ഇപ്പോഴാണ് എന്റെ കുഞ്ഞിന്റെ ആ വീഡിയോ കാണുന്നത്. അതിപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്റെ മോള് ബാത്റൂമിലിരിക്കുകയാണ്. ബാത്റൂമിലിട്ട് അവളെ പൂട്ടിയിട്ടിരിക്കുകയാണ്. സാറ് നോക്കാം, ദയനീയമായിട്ട് അവളെ കരയുന്ന ആ ബാത്റൂമിനകത്തിരുന്ന് ബാത്റൂമിന്റെ ബാത്ത് ടപ്പിന്റെ സൈഡിലാണ് എന്റെ മോളിരിക്കുന്നത്. അവൾ ദയനീയമായിട്ട് തുറന്നു വിടാൻ പറയുന്ന കണക്കാണ് കരയുന്നത്. അത് നോക്കി നോക്കി എനിക്ക് ഹൃദയം പൊടിയുന്നു മോനെ. എന്റെ മോളെ ഈ മാതിരിയാക്കി അവരെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. എന്റെ നാട്ടിൽ കൊണ്ടുവന്നില്ലെങ്കിൽ അവിടെ തക്കതായി ശിക്ഷ കൊടുക്കണേ, അതല്ലാതെ പറ്റത്തില്ല. എന്റെ മോക്ക് ശാന്തി കിട്ടണം. കാര്യം നിങ്ങളാ ഫോട്ടോ ഒന്ന് നോക്ക്. ആ കുഞ്ഞിനെ ബാത്റൂമിൽ പൂട്ടിയിട്ടിരിക്കുന്നു. അവിടുത്തെ ബാത്റൂം ഏതാണെന്ന് എനിക്കറിയാം, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവിടെ പൂട്ടിയിട്ടിട്ട് അവൾ ദയനീയമായിട്ട് തുറന്ന് വിടെന്ന് പറയുന്ന രീതിയിലാണ് ഞാൻ ഇന്ന് അതൊക്കെ ഞാൻ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുന്നത് കേട്ടോ. പറ്റത്തില്ല. അവന്റെ പീഡനം, അവന്റെ പെങ്ങളെ പീഡനം, അവന്റെ അച്ഛന്റെ പീഡനം, ഇതെല്ലാം കൂടെ സഹിച്ചു ഒന്ന് ഒരു വാക്ക് എന്റെ മോൾ എപ്പോഴെങ്കിലും ഞങ്ങളെ അറിയിച്ചിരുന്നെങ്കിൽ എന്റെ മോക്ക് ഈ ഗതികേട് വരത്തില്ലായിരുന്നു. ഇതെല്ലാം മറച്ചു വെച്ച് അമ്മ വിഷമിക്കും, അമ്മ വിഷമിക്കും, അമ്മയ്ക്ക് സുഖമില്ലാത്തതല്ലേ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇത്രയും പീഡനങ്ങൾ സഹിച്ചിട്ട് എല്ലാവരെയും കണക്ക് ഞാൻ ഫേസ്ബുക്ക് വഴി അവനെ അറിഞ്ഞത് കേട്ടോ. അതിന്റെ ആവശ്യം അതിനെന്തായിരുന്നു? അവനെ സ്നേഹിച്ചു പോയ കുറ്റമല്ലേ എന്റെ മോള് ചെയ്തത്? എന്റെ ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും സ്നേഹം മാത്രം മതി. അഫയർ കണ്ട് ക്ഷമിച്ച്, പെങ്ങളെ പിടിച്ച് വെച്ചിരുന്ന്, എന്നിട്ട് അവൻ ക്ഷമിച്ച്, പെങ്ങളെ ഭർത്താവിനെ അവളെ യാചിച്ച് മെസ്സേജ് അയച്ച് എന്റെ ഭർത്താവിനെ വിട്ടുതാ വിട്ടുതാ വിട്ടുതാന്ന്. എന്റെ കുഞ്ഞിനെയും കൊണ്ട് ഒരിടത്ത് പോകാൻ സമ്മതിക്കത്തില്ല. അന്നേരം എല്ലാം അവൾ പ്രശ്നങ്ങളുണ്ടാക്കും. അവനും ഫ്രണ്ട്സിന്റെ ഫാമിലിയായിട്ട് പോകുന്നതിന് പെങ്ങൾക്കൊരു പ്രശ്നമില്ല. എന്റെ മോളെയും കുഞ്ഞിനെയും കൊണ്ടുപോകത്തില്ല. ആ പൊടി കുഞ്ഞിനെ നോക്കത്തില്ല. അതിനെന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തില്ല. ഒന്ന് വാഷ്റൂമിൽ പോകണം നിതീഷെ, കുഞ്ഞിനെ എന്നെടുക്കാൻ പറയും, ഇവിടെ കൊണ്ട് ഇട്. പിന്നെ അവൻ എന്തധികാരത്തിലാണ് അച്ഛനെന്നും പറഞ്ഞ് ഈ കുഞ്ഞിനെ വേണമെന്ന് പറയുന്നത്? അതും മേടിച്ചു കൊണ്ടുവന്ന് മണലാരണ്യത്തിൽ തള്ളാൻ, അല്ലാതെ അവന് സ്വന്തം വീടുണ്ടായിട്ട് അവിടെ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നെങ്കിലും നമുക്ക് ക്ഷമിക്കാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഏതറ്റം വരെ പോയാലും എന്റെ മോക്ക് നീതി കിട്ടണം. അത് ഞാൻ മരണം വരെയും പൊരുതും. ഇനി ഒരു പെങ്കൊച്ചുങ്ങൾക്കും ഇങ്ങനെ വരാൻ പാടില്ല, ഒരമ്മയ്ക്കും ഇങ്ങനെ നഷ്ടപ്പെടാൻ പാടില്ല. എന്റെ കുഞ്ഞിനെ ഞാൻ കണ്ട് കൊതി തീർന്നില്ല. എന്റെ മോളിനി വരത്തില്ലെന്ന് ഞാൻ പൊരുത്തപ്പെടാനും എനിക്കൊക്കുന്നില്ല. അവളൊരു പഞ്ചപാവമായിരുന്നു. അവളെ ഭർത്താവിനെ കുഞ്ഞിനെ സ്നേഹിച്ച കുറ്റമാ മോനെ ഇന്ന് എന്റെ മോൾ ഈ ഭൂമിയിലില്ലാതെ പോയത്. വിടരുത്, എനിക്ക് സഹിക്കാൻ വയ്യ, എനിക്ക് കരുതി കണ്ണീരുമില്ല. എന്റെ മോള് കെഞ്ചില്ലേ, ഞാൻ എന്റെ അമ്മയൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ, എന്റെ അമ്മയ്ക്ക് സുഖമില്ല, ഞാനൊന്ന് പോയി കണ്ടിട്ട്. അവൻ ഉടനെ എന്റെ കുഞ്ഞുങ്ങളുടെ പാസ്പോർട്ടും ID ഒക്കെ എടുത്ത് മാറ്റിയില്ലേ? അപ്പം ഈ രേഖകൾ ഈ നാട്ടിൽ കൊണ്ടുവന്ന് കാണിക്കുമെന്ന് അവൻ പേടിച്ചിട്ടല്ലേ?
നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ രേഖ എടുത്ത് മാറ്റി എന്തിന്? 4 ദിവസത്തേക്ക് ഞാനും മേടും കൊച്ചും കൂടെ ഒന്ന് പോയിട്ട് വരട്ടെ എൻ്റെ അമ്മയെ കാണാനെന്ന് പറഞ്ഞ് ആ ആഗ്രഹമെങ്കിലും എൻ്റെ മോക്ക് സാധിച്ചു കൊടുത്തോ? അവസാന നിമിഷം പെറ്റ തള്ളെ കാണാനുള്ള അനുവദിച്ചു കൊടുത്തോ? വിടരുത് മക്കളെ അവനെ, വിടരുത്.
ഓക്കെ അമ്മ, മതി.
വിടരുത്. നിങ്ങളാ ഫോട്ടോ ഒന്ന് നോക്ക്. ആ ബാത്റൂമിൽ ഇരുന്നത് കെഞ്ചുന്ന കണക്കാ. അതാരും സഹിക്കത്തില്ല. ഞാൻ ഇന്നാ അത് നല്ലോണം ശ്രദ്ധിച്ചത്.
ഇല്ല, ഞാൻ പറയുന്നു.
എൻ്റെ മോളത്രയും പാവമായിട്ടാ. എനിക്ക് എൻ്റെ മോളെയും കുഞ്ഞിനെയും എനിക്ക് തന്നെ വിട്ട് കിട്ടണം. ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല. അതിനേതറ്റം വരെ പോയാലും ശരി, ഞാൻ വിട്ടു കൊടുക്കത്തേയില്ല. എൻ്റെ കുഞ്ഞുങ്ങളെ രണ്ടിനെ എനിക്ക് തന്നെ കിട്ടണം. കിട്ടിയെങ്കിലേ ഞാൻ അടങ്ങും. അതിനേതറ്റം CBIയുടേന്നോ എന്ത് വേണോ അന്വേഷണത്തിനും ഞാൻ മുന്നോട്ട് പോകും. കാര്യം വെറും നിരപരാധിയായ കുഞ്ഞാ, എന്തും സഹിക്കുന്ന ഒരു കുട്ടിയാ. അത് ഒരിക്കലും പ്രതികരിക്കാത്ത ഒരു കുഞ്ഞായതുകൊണ്ടാ സാറേ ഇന്ന് ഈ കുഞ്ഞിന് ഈ അനുഭവിക്കേണ്ടി വന്നത്. അവൾ ഒന്നേ യാചിക്കുന്നുള്ളൂ, എൻ്റെ ഭർത്താവും കുഞ്ഞും എനിക്ക് വേണം. ആ ഒരാഗ്രഹം എൻ്റെ മോള് പറയുന്നുള്ളൂ, വേറൊന്നും പറയുന്നില്ല. എന്തുകൊണ്ട് അവന് അവൾ എന്നും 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 കൊച്ചു പറയുന്ന, പക്ഷെ അത് കൊണ്ട് കുഞ്ഞിനെ കൊണ്ട് ചെന്നപ്പോഴേ ഈ മാനസിക പൊരുത്തക്കേടുണ്ട്. എങ്ങനെ സ്ത്രീധനം, പിന്നെ ഞങ്ങളെന്തോ കുപ്പത്തൊട്ടികളാണ്, അവരങ്ങ് എവിടേക്കോ അങ്ങ് ജനിച്ചവരാണ്, അവർക്ക് പിന്നെ നമ്മളെന്താന്നാ വലിയ ഹോട്ടലിൽ കല്യാണം നടത്തിയില്ല, ഇതൊക്കെയാണ് അവർക്കുള്ള പരാതികൾ. സ്ത്രീധനം ചോദിക്കാതെ ചോദിച്ചില്ലേ? എൻ്റെ മോക്ക് 115 പവനും 35 ലക്ഷം രൂപയുടെ കാറും ബാക്കി സ്വത്തും കൊടുത്ത്. അപ്പം എൻ്റെ അരികെ വന്ന് സ്ത്രീധനം ചോദിക്കുകയല്ലേ അത്? ആര് കേട്ടാലും കുറ്റം പറയത്തില്ല, എൻ്റെ മോക്ക് കൊടുത്തതേ ഞാൻ പറഞ്ഞോളൂ എന്നല്ലേ? ബുദ്ധിപരമായിട്ടല്ലേ അവരെല്ലാം നീങ്ങിയത്.
രണ്ടുപേരെയും നാട്ടിലെത്തിക്കണം.
എത്തിക്കണം, കണിശമായിട്ടും എത്തിക്കണം. എനിക്ക് കിട്ടണം മക്കളെ, എൻ്റെ രണ്ട് മക്കളെ എനിക്ക് കിട്ടണം. അവൻ എന്ത് യോഗ്യത മോളെ ചോദിക്കാൻ? അത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. ഇത്രയും എൻ്റെ കുഞ്ഞിനെ പീഡിപ്പിച്ചു, ഞങ്ങൾ മാന്യമായി ഞങ്ങളെ കഴിവിനനുസരിച്ച് അതിന് മിച്ചം കൊടുത്തില്ലേ? പിന്നെന്താണ് ഞങ്ങൾക്ക്? ഞങ്ങൾക്കതേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇവനെ തന്നെ വേണം, ഇതേ തരത്തോളൂ, ഇല്ലെങ്കിൽ അങ്ങനൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. വന്ന് ആലോചിച്ച് രണ്ടു കൂട്ടർക്ക് ഇഷ്ടപ്പെട്ട് കൊടുത്ത്. അന്ന് തൊട്ടേ എൻ്റെ മോളെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കുന്നുണ്ടെന്നറിഞ്ഞ്.
ഞാൻ കുണ്ടറ പോലീസിൽ കേസെടുത്തായിട്ട് അറിയുന്നു. അമ്മയുടെ
ഞാൻ സാർ, ഞാൻ എവിടെ അറ്റം വരെ പോവും, എൻ്റെ മരണം വരെ ഞാൻ പൊരുതും. കാര്യം എൻ്റെ മോള് ആഗ്രഹിച്ച എൻ്റെ മോളെ ഭർത്താവും കൊച്ചുമായിട്ട് ജീവിക്കണം. വേറെ അവൻ്റെ മുതൽ സ്വത്തൊന്നും എൻ്റെ മോള് വെച്ചിട്ട് അവൾക്ക് ആ മാന്യമായ ജോലിയുണ്ട്. പക്ഷെ എനിക്കൊന്ന് വേണം, എൻ്റെ ഭർത്താവിൻ്റെയും കുഞ്ഞിൻ്റെയും സ്നേഹം അവൾക്ക് വേണം എന്നുള്ളതേ അവൾ ചിന്തിച്ചുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ മോക്ക് ഈ അവസാനം അവൻ ഡൈവോഴ്സ് കൊടുത്തെന്നറിഞ്ഞപ്പോൾ എൻ്റെ മോള് പതറിപ്പോയി. അവൾ ആ അവസാന നിമിഷം വരെയും അവൻ എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് കരുതി. അവൻ ഒന്നും രണ്ടും പെണ്ണല്ല, മൂന്നും നാലും പെണ്ണുങ്ങളുടെ ഉള്ള അഫയർ. അതും താണ്ട ഇപ്പം ഈ ചാറ്റിങ് എല്ലാം ഞാൻ ഇപ്പോഴാണ് മോനെ ഇതെടുത്ത് വെച്ച് വായിക്കുന്നത്.
ഇന്നലെ മൂപ്പര് ഇതൊക്കെ നോക്കിയത്.
ഇത്രയും മോശമായ രീതി ഞാൻ എൻ്റെ രാത്രികൾ ഞാൻ ഉറങ്ങുന്നില്ല.
ഇതുവരെ മൂപ്പര് അതിനുള്ള മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല.
ഞാൻ ഇതെടുത്ത് വെച്ച് വായിച്ചിപ്പോഴാണ് ഞാൻ ഒരു അപ്പം ഞാൻ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ എൻ്റെ മോളെ ബാത്റൂമിലാണ് പൂട്ടിയിട്ടിരിക്കുന്നത്. സാർ ആ ഫോട്ടോ ഒന്ന് കണ്ടു നോക്ക്, ബാത്റൂമിൽ പൂട്ടി. അപ്പം എത്ര നീചമായിട്ടാണ് അവൻ പെരുമാറിയത്. വിട്ടുകൊടുക്കരുത്, എനിക്ക് ഇവനെയൊക്കെ കൊണ്ടുവരണം. കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ ഈ പെങ്ങൾക്കും അച്ഛനും ഇവനും മേടിച്ചു കൊടുക്കണം. പറ്റുമെങ്കിൽ ഇവൻ്റെ കാമുകിമാർക്കും. ഒന്നും രണ്ടും അല്ലല്ലോ, പറ്റത്തില്ല. എനിക്ക് നീതി കിട്ടണം. എനിക്ക് ഇനി ഞാൻ കരഞ്ഞ് തളർന്നിട്ടും ഞാൻ നിൽക്കും, എനിക്ക് നീതി കിട്ടണം. രക്ഷയില്ല. കാര്യം ഒരു ഭർത്താവിൻ്റെ സ്നേഹം മാത്രം യാചിച്ചതേ ഉള്ളൂ, വേറെ ഒന്നും എൻ്റെ മോള് ചോദിച്ചില്ല. പറഞ്ഞ് നീ അവൻ്റെ കുഞ്ഞിൻ്റെ സ്വർണവും പാസ്പോർട്ടും ID എല്ലാം ആയിട്ടാ പോയത്. സ്വർണം നീ കൊണ്ടുപോ, നീ ആ പാസ്പോർട്ട് ഇഞ്ഞ് കൊണ്ടുപോവാ നീ നിതീഷേ, ഞാൻ എൻ്റെ അമ്മയെ ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെന്ന്. അപ്പോൾ അവന് പേടിയായി എൻ്റെ കൊച്ചിൻ്റെ കയ്യിലിരിക്കുന്ന ഈ രേഖകൾ ഈ നാട്ടിലെത്തുമെന്ന്. ആ ഒരൊറ്റ കാരണം കൊണ്ടല്ലേ ഏറെ കൊടുക്കാഞ്ഞത്. വിടരുത്, വിടരുത്.
ഈ CBI അന്വേഷണം ആവശ്യപ്പെട്ട് വേണ്ടി വന്നാൽ കോടതിയിൽ പോകുമോ?
പോവും, കണിശമായിട്ടും പോവും. അവൻ, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നഷ്ടപ്പെട്ട് എൻ്റെ കുഞ്ഞിൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണം. കാര്യം എൻ്റെ കുഞ്ഞ് അവനെ മാത്രമാണ് സ്നേഹിച്ചത് അത്രത്തോളം. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ ആത്മാവിന് ശാന്തി വേണ്ടേ? പോവും, ഞാൻ എവിടെ അറ്റം വരെയും പോവും.